ഈ ഒരു രൂപം കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ശരിക്കും നല്ല വിഷമമായി.
കിറ്റോ
കിച്ചും ചിക്കും സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും ചിക്കുനല്ല മിലുവിനൊരു മാറ്റം വരുത്താനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും തിരിച്ചെത്തണം എന്നുള്ളതുകൊണ്ട് തന്നെ രാവിലെ തന്നെ നമ്മൾ ഇറങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കോട്ട് സെറ്റാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മിലുവിന് കുറച്ച് സ്പ്രേ ഒക്കെ തന്നെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്, നല്ല മണമൊക്കെ വന്നോട്ടെ എന്ന് വെച്ച്. അങ്ങനെ നമ്മളതേ അവിടെ നിന്ന് ഇറങ്ങി എത്തേണ്ട സ്ഥലം എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിന്റെ അടുത്ത് എവിടെയെങ്കിലും പോയാലും മതിയായിരുന്നു.
സത്യം
ഞങ്ങളൊരു 1-1.5 മണിക്കൂറോളം യാത്ര ചെയ്തൊക്കെ വന്നു കേട്ടോ. ചുമ്മാ ഒരു രസം, നമുക്കിങ്ങനെ കുറച്ച് യാത്രയൊക്കെ ചെയ്ത് പോകാന്ന് വെച്ചാൽ കുറച്ച് ദൂരെയാണ്, നമ്മൾ കേച്ചേരിയിലാട്ടോ വന്നത്. അങ്ങനെ നമ്മൾ മിലുവിനെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു കുറച്ച് സമയം എടുക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ ഫുഡ് കഴിച്ചിട്ട് വരാം. ആദ്യം ഒരു ഹോട്ടലിൽ കയറി അവിടുത്തെ അറ്റ്മോസ്ഫിയർ ഒട്ടും തന്നെ ഇഷ്ടമായില്ല. അപ്പോൾ ജസ്റ്റ് ജ്യൂസ് മാത്രം കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പോയ സ്ഥിതി ഒന്നും കഴിക്കാണ്ട് വരുന്ന മോശമല്ലേ എന്ന് വെച്ചാൽ നമ്മൾ ജ്യൂസ് കുടിച്ചിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു ഹോട്ടലിലേക്ക് കയറി നമ്മൾ മന്തിയാണ് ഓർഡർ ചെയ്തത്. എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമായി.
നമ്മുടെ
നമ്മുടെ തൃപ്രയാറുള്ള ഹംദിയിൽ മന്തി കഴിച്ച് മന്തി കഴിച്ച് ഞാൻ അതിന് അഡിക്റ്റ് ആയി. വേറെ എവിടെ ചെന്നാലും എനിക്ക് ഇഷ്ടമാവണില്ല.
സത്യം
സത്യം പറഞ്ഞാൽ ആദ്യത്തെ ഒരു വായി കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. ഒരു മന്തി റൈസ് ഒന്നും ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ എങ്ങനെയൊക്കെയോ അതെല്ലാം തന്നെ കഴിച്ച് നമ്മൾ തിരിച്ച് നമ്മൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ മിലുവിനെ ഹെയർ ഒന്നും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ മിലുവിന്റെ ഹെയർ കട്ട് എല്ലാം കഴിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് മിലുവിന്റെ അവസാനത്തെ ലുക്ക് എന്ന് പറയുന്നത്. മിലുവിന് സ്കിന്നിന് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഹെയർ മൊത്തം കളഞ്ഞത് കേട്ടോ.
ട്ടോ.
പിള്ളേർ കണ്ടിട്ട് ഇത് നമ്മുടെ മിലു അല്ലാന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ.